Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ വിഷു ഒക്കെ ഇവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ വിഷുവിന്റെ ഒരു മേക്കപ്പ് ലുക്ക് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അടുത്ത നമുക്ക് ശരിയൊക്കെ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും നമ്മൾ പറയുന്നത്. എന്നാലും ഇപ്രാവശ്യം കൂടി നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിതാ ഡ്രസ്സൊക്കെ നല്ല വീട്ടിലിടുന്ന ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വരാം. റെഡി, 1 2 3. അപ്പോൾ ആ സാരിയൊക്കെ എടുത്ത് ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ സാരി ഇവിടെ നിന്നാൽ ഞെറിയൊന്നും ഞാൻ കറക്റ്റ് സെറ്റ് ആക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് റെഡിയാക്കാം. ഇനി നമുക്ക് മേക്കപ്പിലേക്ക് കിടക്കാം അല്ലേ ഗൈസ്? അപ്പോൾ വാ, നമുക്ക് വേഗം മേക്കപ്പ് ചെയ്യാൻ പോവാം. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കലാണ് കേട്ടോ.
കറുപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ മോയ്സ്ചറൈസർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഡപ്പോൺസിന്റെ ഈ ഒരു BB cream. ഓ, അത്ര കാണാൻ വേണ്ടിയിട്ടൊന്നും BB cream ഇട്ട് കൊടുക്കാൻ തൊട്ടില്ല കേട്ടോ. നല്ലോണം കുരു വന്ന് പോയതിന്റെ പാടുകളുണ്ട്.
ഈ ബേസിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പൊ ഞാനിടാൻ വിചാരിക്കുന്ന ബ്ലഷ് കുറച്ചധികം ഒന്ന് ചുവന്ന് തൊടുത്തോട്ടെ. ഇതിടാൻ വിചാരിക്കുന്നു കേട്ടോ. ഈ ഒരു കളർ കുറച്ചെടുത്ത് ഇഷ്ടപ്പെട്ടു. സെറ്റാണെന്ന് അറിയില്ല. അയ്യോ, ഇത് അധികമായി പോയി. ദൈവമേ, ഇങ്ങനെ കൈ വെച്ച് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഈശ്വരാ, ഞാൻ പെട്ട്. ഇത്രയും തോനെയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കുഴപ്പമില്ല. ആ, കുഴപ്പമില്ലായിരുന്നു. ഇനി കണ്ണ് സെറ്റാക്കാം. അപ്പൊ കണ്ണ് കൂടി നമുക്ക് ഇതിന് ഇട്ട് കൊടുക്കാം. കണ്ണിലും ഏകദേശം ഞാൻ കണ്ണിട്ട് കൊടുക്കുന്ന ഈ ഒരു കളർ കേട്ടോ. ഇത് സെറ്റാവുമെന്ന് എനിക്കറിയില്ല. കണ്ണിലിടുമ്പോൾ ബ്ലെൻഡ് ആക്കാനാണ് ഒരു പ്രശ്നം. കണ്ണിൽ ഇങ്ങനെ ബ്ലെൻഡ് ആക്കണം. കണ്ണ് കാണുന്നില്ല, കണ്ണ് പിടിച്ചതാക്കിയിട്ട്. ഓക്കെ, കണ്ണ് സെറ്റ് ആയിട്ടുണ്ട് തോന്നുന്നു. കുറച്ച് മതി, ഭയങ്കര ലൈറ്റ് ആയിട്ട് മതി. കണ്ണ് കാണുന്നില്ല. എല്ലാം കൈ വെച്ചിട്ടുള്ള പരിപാടിയാണ്. No tools.
രണ്ട് കണ്ണ് ഏകദേശം സെറ്റായെന്ന് തോന്നുന്നു.
പിന്നെ എൻ്റെ കണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര എങ്ങനെ എഴുതിയാലും ഒരു മെന ഉണ്ടാവില്ല, ഒരു ഓഞ്ഞ ലുക്കായിരിക്കും. നോക്ക്. അപ്പോൾ അതാ ലിപ്സ്റ്റിക്ക് ഫൈനലായിട്ട് ഇങ്ങനെയാണ് ലുക്ക് കേട്ടോ. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല അല്ല, കളറൊക്കെ ചേരൂലേ, ക്യാമറയിൽ ചേരുന്നുണ്ട്. കുഴപ്പമില്ല, ഓക്കെ ഓക്കെ. എന്തൊക്കെയൊക്കെയോ കാട്ടി സെറ്റാക്കി കേട്ടോ, കുറേ മായ്ച്ചു കളഞ്ഞു. എന്താ ചെയ്തതെന്ന് എനിക്കൊന്നും അറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് ഏകദേശം കേട്ടോ. ഓക്കെ.
അപ്പോൾ ഹെയർ സ്റ്റൈൽ ഞാനിതാ ഇങ്ങനെയാട്ടോ ചെയ്തത്. അധികമൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ മതി. അപ്പോൾ ഹെയർ സ്റ്റൈൽ ഞാൻ ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. ഇനി ചെയ്യാനുള്ളത്, അപ്പോൾ ഇനി ചെയ്യാനുള്ളത് എന്താ? ഇനി പൊട്ട് തൊടണം. അപ്പോൾ നമുക്ക് പൊട്ടും കൂടി തൊടാം.
അപ്പോൾ ഞാനിതാ കമ്മലൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചന്ദനക്കുറി ഇട്ടു, പിന്നെ സിന്ദൂരം തൊട്ടു, പിന്നെ ബാംഗിൾസും കാര്യങ്ങളും മാലൊന്നും ഇടുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലുക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് പോരായ്മകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ എന്താ പറയുള്ളത്, പിന്നെ എങ്ങനെയുണ്ട് നമ്മളെ സാരി? അപ്പോൾ എനിക്കെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ എന്തായാലും അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ. പിന്നെ ഹെയർ സ്റ്റൈൽ നമുക്കൊന്ന് ചേഞ്ച് ആക്കാമായിരുന്നു, കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സിമ്പിളായിട്ടുള്ള ഒരു വിഷു മേക്കപ്പ് ലുക്ക് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, see you, love you all.
അങ്ങനെ എല്ലാ മേക്കപ്പും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ടൊന്ന് നല്ല അടിപൊളിയാക്കി എടുത്തു തരാൻ പറയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വന്നിട്ട് ഞാനിത് ത്രിബിളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം വേറെ എന്താ പറയാനുള്ളത്? അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you. Subscribe ചെയ്യണം, എന്തായാലും മറക്കാതെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ ഫാമിലിയുടെ ഒരു അംഗമാവുക. അപ്പോൾ എല്ലാവർക്കും ബൈ.